Good morning. യാത്രകളെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചെത്തി. മക്കൾ രാവിലെ ക്ലാസ്സിലൊക്കെ പോയി കേട്ടോ. എവിടെയൊക്കെ യാത്രകളൊക്കെ പോയാലും നമ്മുടെ വീട്ടിലേക്ക് തിരികെ എത്തുമ്പോൾ കിട്ടുന്നൊരു ആശ്വാസം അത് ഭയങ്കര വലുതാണ് കേട്ടോ. ലഗേജ് എല്ലാം അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കിടക്കുകയാണ്. അപ്പോൾ മൊത്തത്തിലൊരു നല്ല പണിയുണ്ട് അടിച്ചു വാരാനും ഒതുക്കാനും ഒക്കെ ആയിട്ട്. ഇതൊക്കെയാണ് കേട്ടോ ഞാൻ വാങ്ങിയിട്ടുള്ള കമ്മലുകൾ. എന്തോ എനിക്ക് കുറച്ച് കമ്മലൊക്കെ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടുകൊണ്ട് അഞ്ച് ജോഡി ഞാൻ അങ്ങോട്ട് വാങ്ങിയിട്ടുണ്ട്.
കണസാ
കുണസ സാധനങ്ങളൊക്കെ പാർക്കുട്ടിയും വാരി കൂട്ടിയിട്ടുണ്ട് കേട്ടോ. അവൾ അവിടെ ആ രാത്രി വന്നപ്പോൾ തന്നെ എവിടേക്കോ എടുത്തു വെച്ചിട്ടുണ്ട്. എനിക്കതൊന്നും കണ്ടില്ല, അതല്ലെങ്കിൽ ഞാൻ കാണിച്ചേനെ. ഇതാ നമ്മളൊരു മുന്തിരിയുടെ ഒരു വൈൻ ബോട്ടിലും കൂടി വാങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു കഴിക്കാനായിട്ട്.
ചന്ദനത്തിന്റെ
ഔട്ട്ലെറ്റിൽ കയറിയപ്പോൾ വാങ്ങിയതാണ് ദാ ഈ ഒരു പെർഫ്യൂം. നമ്മളെല്ലാം ടെസ്റ്റ് ചെയ്ത് സ്മെല്ലൊക്കെ ചെയ്ത് നോക്കിയിട്ടാണ് വാങ്ങിയിട്ടുള്ളത്. എന്തായാലും കുറച്ചൊക്കെ നമ്മൾ ടെസ്റ്റ് ചെയ്തതിൽ ഇതാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. നല്ല അടിപൊളി സ്മെല്ലാണ്. ഹൺഡ്രഡ് എം എല്ലിൻ്റെ ഈ ഒരു ബോട്ടിൽ നമുക്ക് ആയിരം രൂപയാണ് ആയിട്ടുള്ളത്. എത്ര കൂടുതലാണോ കുറവാണോ എന്നൊന്നും അറിയില്ല, പക്ഷെ ഇഷ്ടപ്പെട്ടപ്പോൾ വാങ്ങി. ദാ ഈ ഒരു കാഡമത്തിൻ്റെ ഒരു ടീ ഏലക്ക ചായപ്പൊടി വാങ്ങിയിട്ടുണ്ട് നമ്മൾ.
പിന്നെ ഞാൻ വാങ്ങിയിട്ടുള്ളത്
വാങ്ങിയിട്ടുള്ളത് ദാ ഈ ഒരു രക്തചന്ദനത്തിൻ്റെ കട്ടയാണ്. ഇതിന് നൂറ് ഗ്രാ സോറി ഒരു ഗ്രാമിന് നാൽപ്പത് രൂപ. അങ്ങനെ ഇത് എഴുപത്തിനാല് ഗ്രാമുണ്ട്. നമുക്ക് ഏകദേശം മൂവായിരം രൂപയാണ് ഈ ഒരു ചന്ദനത്തിൻ്റെ കട്ടയ്ക്കായിട്ടുള്ളത്.
കഴിഞ്ഞ ദിവസം ഞാനിട്ട വീഡിയോയിൽ മൈസൂറിൽ സ്റ്റേ ചെയ്യുന്ന കുറച്ച് ആൾക്കാരൊക്കെ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ കാണുകയാണെങ്കിൽ പറയണം കേട്ടോ, ഞാൻ ഈ പറയുന്ന ഈ ഒരു പ്രൊഡക്റ്റിനൊക്കെ ഇത്രയും വിലയുണ്ടോ ഇല്ലയോ എന്നുള്ളത്.
പിന്നെ ഞാൻ വാങ്ങിയിട്ടുള്ളത് രക്തചന്ദനത്തിൻ്റെ ദാ ഈ ഒരു ഫേസ് പാക്കാണ്. ഇതിന് എഴുന്നൂറ്റി അൻപത് രൂപയാണ് ഇതിനായിട്ടുള്ളത്. ഇത് നല്ല സ്മെല്ലാണ്. ഇതിന് എക്സ്പയറി ഡേറ്റ് ഇല്ല എന്നുള്ളതാണ് അവർ പറയുന്നത്. ഒരു ഹാഫ് ടീസ്പൂൺ എടുത്തിട്ട് ഒരു അല്പം വെള്ളത്തിൽ ചാലിച്ച് ഫേസിൽ അപ്ലൈ ചെയ്യാനാണ് അവർ പറയുന്നത്. എന്തായാലും നല്ല അടിപൊളി സ്മെല്ലാണ്. എനിക്ക് രക്തചന്ദനത്തിൻ്റെ പ്രൊഡക്റ്റ് എല്ലാം എൻ്റെ ഫേസിൽ നന്നായിട്ട് എനിക്ക് ആപ്റ്റ് ആവുന്നൊരു സംഭവമാണ്. മറ്റുള്ള പച്ചമഞ്ഞൾ പോലും എൻ്റെ ഫേസിലാവില്ല. അതുകൊണ്ടാണ് രക്തചന്ദനത്തിൻ്റെ ഈ പ്രൊഡക്റ്റൊക്കെ ഞാൻ വാങ്ങിയിട്ടുള്ളത്.
ഇതും ചന്ദനത്തിൻ്റെ
ധൂപ് തന്നെയാണ് കേട്ടോ. ഞാൻ വൈകുന്നേരങ്ങളിൽ ഇവിടെ വിളക്ക് കൊളുത്തുമ്പോൾ ഇതുപോലെ ധൂപ് പുകയ്ക്കാറുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വാങ്ങിയതാണ്. കംപ്ലീറ്റ് എന്തായാലും വീട് മുഴുവനും ചന്ദനം മണക്കട്ടെ. ഇതെൻ്റെ ഫേവറേറ്റ് ആഭരണപ്പെട്ടി. എൻ്റെ കയ്യിൽ ഒരെണ്ണം ഉണ്ട്, പക്ഷെ അത് ചെറുതാണ്. ഇത് കണ്ടപ്പോൾ ഒരു മോഹം. നമ്മൾ മൈസൂർ പാലസിൻ്റെ ഫ്രണ്ടിൽ നിന്ന് വാങ്ങിയിട്ടുള്ളതാണ്. ഇത് അത്യാവശ്യം നല്ല വലിപ്പമൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ഫിനിഷിങ് വർക്കൊക്കെയാണ്. ഇതിന് നമുക്ക് ആയിരം രൂപയാണ് ആയിട്ടുള്ളത്. എന്തായാലും കൊള്ളാം. ഇതും പാലസിൻ്റെ ഫ്രണ്ടിൽ നിന്ന് വാങ്ങിയിട്ടുള്ള ഒരു വിഷറിയാണ്. ചന്ദനത്തിൻ്റെ തന്നെയാണെന്നാണ് അവർ പറയുന്നത്. ഭയങ്കരമായിട്ടുള്ളൊരു കുത്തായിട്ടുള്ളൊരു മണമാണ്. ഇത് ചന്ദനത്തിൻ്റെ മരം മരത്തിൻ്റെ വേസ്റ്റ് കൊണ്ട് ഉണ്ടാക്കുന്നതാണെന്നൊക്കെ പറഞ്ഞ് നമ്മളെക്കൊണ്ട് വാങ്ങിപ്പിച്ചതാണ്. നൂറ് രൂപ, ഇരുന്നൂറ്റി എൺപത് രൂപയാണ് പറഞ്ഞത്. നമ്മളത് നൂറ് രൂപയ്ക്ക് വാങ്ങി. എന്തായാലും നല്ല സ്മെല്ലുണ്ട്. ഇനി നമ്മൾ പറ്റിക്കപ്പെട്ടതാണോ എന്നൊന്നും എനിക്കറിയില്ല. ഇത് ചുമ്മാ പറ്റിപ്പാണെന്നൊക്കെ പറയുന്നുണ്ട്, പക്ഷേ ഭയങ്കര സ്മെല്ലുണ്ട് കേട്ടോ. എന്തായാലും കാണാനൊരു ഭംഗി, എന്തായാലും നല്ല മണം, അതുകൊണ്ട് വാങ്ങിയതാണ്.
തിരികെ എത്തുമ്പോഴേക്കും
ഊട്ടിയിൽ നിന്ന് വാങ്ങിയിട്ടുള്ള എൻ്റെ പച്ചക്കറിയുടെ കാര്യത്തിൽ തീരുമാനമാകുമെന്നാണ് ആദ്യം കരുതിയിരുന്നത്. പക്ഷേ വലിയ കുഴപ്പമില്ല കേട്ടോ. കംപ്ലീറ്റ് ഇലകളൊക്കെ വാടിപ്പോയി. ഇലകളോട് കൂടി തന്നെയാണ് നമ്മൾ വാങ്ങുന്നത്. അതും കറി വെക്കാമല്ലോ, തോരനൊക്കെ വെക്കാം. പക്ഷേ അത് നമ്മളിങ്ങോട്ട് എത്തിയപ്പോഴത്തേക്കും അത്യാവശ്യം നന്നായിട്ട് വാടിയിട്ടുണ്ടായിരുന്നു. ഇനി കറി വെക്കാനൊന്നും പറ്റത്തില്ല എന്ന് തോന്നുന്നു. പക്ഷേ എന്നാലും നമ്മുടെ ക്യാരറ്റും ബീട്രൂട്ടൊന്നും കുഴപ്പമില്ല. എൻ്റെ ഫേവറേറ്റ് സാധനമാണ് ഈ ബീട്രൂട്ട് എന്ന് പറയുന്നത്. അതുകൊണ്ട് ഞാൻ രണ്ട് കിലോ വാങ്ങിയിട്ടുണ്ട്. അതൊക്കെ എന്തായാലും കൊള്ളാം. ജ്യൂസ് അടിക്കുകയോ അല്ലെങ്കിൽ തോരൻ വയ്ക്കുകയോ മെഴുക്കുപുരട്ടി വയ്ക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാമല്ലോ. ഇത് അവിടെ പോയി കഴിഞ്ഞാൽ ഇതൊന്നും വാങ്ങാതെ ഞാൻ വരാറില്ല. അപ്പം ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. ഇതൊക്കെയാണ് നമ്മൾ വാങ്ങിയിട്ടുള്ള സംഭവങ്ങൾ. പ്രത്യേകിച്ച് വേറെ ഒന്നുമില്ല. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.